C K V catering Palakkode. നാവിൻ തുമ്പിൽ രസമുകുളങ്ങളെ ത്രസിപ്പിക്കുന്ന നാടിന്റെ തനതായ രുചിക്കൂട്ടുമായി C K V catering service Palakkode. രുചി വൈഭവങ്ങളുടെ രാജകീയ കൊട്ടാരം തീർത്ത് കത്തിജ്വലിക്കുന്ന തീ കനലുകൾക്ക് മുകളിൽ പാകപ്പെടുത്തിയ നിങ്ങളുടെ ഇഷ്ട വിഭവങ്ങൾ നാടിന്റെ തനതായ രുചിക്കൂട്ടുമായി C K V catering Palakkode. നിങ്ങളുടെ ആഘോഷവേളകളിൽ കല്യാണം, ബർത്ത്ഡേ, ഹൗസ് വാമിംഗ് തുടങ്ങി നിങ്ങളുടെ ആഘോഷവേളകളിൽ വ്യത്യസ്ത ഭാവത്തിലും രുചിയിലുമുള്ള ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കി മുൻകൂട്ടി ഓർഡറുകൾ സ്വീകരിച്ച് ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി C K V catering Palakkode. Contact and WhatsApp nine six zero five six one six five one six. Another number nine eight four seven zero five three zero six zero.